ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, വേണ്ട എൻ്റെ കുഞ്ഞു പുലിവ ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. പഴയ വീഡിയോസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ പണ്ട് ഭയങ്കര ചെറുതായിരുന്നു, ഇപ്പം നല്ല അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതിന് ഈ കളർ പോകാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത കളറിൽ വരാൻ പോവാണ്. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്താണ്ട് അടുത്ത ഞാനിപ്പോൾ ഗപ്പിയെ കൊടുത്തേക്കാൻ പോവാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇനിയും ഗപ്പിയല്ല, ഇനിയും ഇത് ഗപ്പി കൊടുത്താലൊന്നും തികയത്തില്ല ഇനിയും ഫുഡ്. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ കൊടുക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഗപ്പിയൊക്കെ അതിൻ്റെ സ്റ്റേജ് കഴിഞ്ഞ് ഇനി അടുത്ത പാറ്റയാണ് കൊടുത്ത് ശീലിപ്പിക്കേണ്ടത്. പാറ്റ നല്ല ഹൈ പ്രോട്ടീനാണ് ഗപ്പിയെക്കാളിലൊക്കെ നല്ല. ഗപ്പി സത്യം പറഞ്ഞാൽ ഒരു ലൈഫ് ഫീഡ്, ജസ്റ്റ് ഒരു ജീവനുള്ളതിനെ ക്യാച്ച് ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നതേ ഉള്ളൂ. ഏറ്റവും നല്ലത് പിന്നെ അതിലും പാറ്റ കഴിഞ്ഞ് പിന്നെ ബീഫും ചിക്കനും കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനിപ്പോൾ ഗപ്പി അല്ലാത്ത ചിക്കൻ ഇടയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ബീഫ് കൊടുത്ത് അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് പടപടാന്നടിക്കുന്നു. ഇത് പിന്നെ നല്ല ഇച്ച അത്യാവശ്യം ഇണങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. മറ്റേത് പിന്നെ വെളിയിലിട്ടായിക്കൊണ്ട് അത്രയും മാറി നിൽക്കുന്നതായിക്കൊണ്ട് അത്രയും പേ പേടിയാണ് കൂടുതലും. ഇതിനത്രയും പേടിയില്ല എന്തോ, എന്നാലും ചിലപ്പോൾ പേടിയുണ്ട്. ഈ പെട്ടെന്ന് കറണ്ടൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ലൈറ്റ് പെട്ടെന്ന് ഓഫ് ആകുമ്പോൾ ഒക്കെ സഡനായിട്ട് പേടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല വലിയ സീനില്ല. എന്തുവാണേലും ഗപ്പിയെ കുറേ കൊടുത്തു നോക്കുന്നുണ്ട്, എന്ന് നല്ലപോലെ വെട്ടിയടിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും ഗപ്പി ഇനിയും പറ്റത്തില്ല. ഇനിയും ഗപ്പിയെ തിന്നാൻ ഇനി ഒന്നും ആകുന്നില്ല. ഇനിയും ചേസ് ചെയ്ത് ഭയങ്കര സ്പീഡിലാണ് അറ്റാക്ക് ചെയ്യുന്നത്. അയ്യോ, ഇനി അടുത്ത കളർ സ്റ്റാർട്ട് ചെയ്യാൻ പോ. ഇനി ഓറഞ്ച് ഇനിയും ഇത് മാറും. അടുത്തെന്ന് പറഞ്ഞാൽ ഈ സ്പോട്ട് ഡോട്ട് ഡോട്ട് ഇങ്ങനെ കറുത്ത ഡോട്ട് വരും ഇനി ദേഹത്ത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഗപ്പിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് കൊടുത്തു നോക്കുക. മടുത്തെന്ന് തോന്നുന്നു. ഓ തിന്നുന്നു, ആ തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട്. ഓ ചിലതൊക്കെ മിസ്സിങ് ആയി, അടുത്തൂടെ ഓടിപ്പ് രക്ഷപ്പെട്ട്. അതുകൊണ്ട് താഴെ പോയി താണ്ട് അതിനെ ക്യാച്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതാണ്ട് ആ കറുത്ത ഡോട്ട് ഡോട്ട് അതാണ് പുതിയ ഡിസൈൻ വരാൻ പോവാണ്. ഇനി ഈ ഓറഞ്ച് അപ്പം കുറയും കംപ്ലീറ്റ്. നല്ല വെട്ടിയടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. പഴയ വീഡിയോയുടെ പണ്ട് പഴയ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ചെറുതായിരുന്നു ഇത്. ഇപ്പം നല്ല ബെറ്ററായിട്ടുള്ള വലിപ്പം വെച്ചിട്ടുണ്ട്. ലൈഫ് ഫീഡ് കൊടുത്താണ്. അവിടെ ഡോട്ട് ഡോട്ട് ബ്ലാക്ക് ഡോട്ട് അതിനും കൂടി കൂടി വരും. അപ്പം ഈ ഓറഞ്ച് കളറ് പോവും. പിന്നെ വേറൊരു രണ്ട് വർഷമാകുമ്പോൾ വേറൊരു കളറാണ്. ഓരോ വർഷത്തിലും പല കളറാണ് ചേഞ്ച് ആകുന്നത്. നാല് വർഷമാകുമ്പോഴാണ് മെച്യൂർ ആകുന്നത്. അതായത് ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്രായം. ഇത് മിക്കവാറും ഇതെനിക്കറിയത്തില്ല, ഇനിയും കളറായാലേ അറിയത്തുള്ളൂ. ഗപ്പിയൊക്കെ പടപടാന്ന് വെട്ടിയടിക്കുന്നു. അയ്യോ, ഗപ്പിയെ കുറേ കുറേ രണ്ട് മൂന്നാഴ്ചയായി ഗപ്പിയെ കൊടുത്തിട്ടില്ലായിരുന്നു. ചിക്കനായിരുന്നു ചെറിയ രീതിയിൽ കൊടുത്തത്. ഗപ്പിയെല്ലാം കൂടെ കണ്ടതിൻ്റെ കണ്ടോ, അയ്യോ വയറ് ചെറുതായിട്ട് വീർത്തിട്ടുണ്ട്. സക്കറിൻ്റെ ദേഹത്തൊക്കെ പാടുണ്ട്. അയ്യോ പുലിവായ ഇടയ്ക്ക് കയറി കടിക്കുന്ന താണ്ട് ചില രണ്ടുമൂന്ന് ഗപ്പി ഒളിച്ചും പാത്തുമൊക്കെ ഇരിക്കുന്നുണ്ട് സൈഡിലങ്ങാണ്ട്. താണ്ട് പിന്നെ ചേസ് ചെയ്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. അയ്യോ നല്ല എന്താ നല്ല ഓറഞ്ച് കളറ്. അതുകൊണ്ട് ഇപ്പോൾ വയറൊക്കെ വീർത്തിട്ടുണ്ട്. രണ്ടുമൂന്ന് അഞ്ചാറ് ഗപ്പിയൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ ബ്രീത്തെടുത്തിട്ട് നോക്കുക സൈഡിലോട്ടൊക്കെ ഗപ്പി എന്ത് ചെയ്യുന്നു. അയ്യോ ഇനിയും പാറ്റ കൊടുത്ത് ശീലിപ്പിക്കണം. ഇനിയും പാറ്റ പാറ്റ നല്ലതാണ്. ഒരു ഒരാഴ്ച നിങ്ങൾക്ക് ഒരു പാറ്റ വെച്ച് കൊടുത്താലും മതി. ഹൈ പ്രോട്ടീനാണ്. പിന്നെ ഫുഡ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ ബീഫും ചിക്കനും ഒക്കെ കൊടുക്കണം ഡെയിലി. കൊടുത്ത് ശീലിപ്പിക്കുന്നതനുസരിച്ച് ഇതാ നല്ല വലുപ്പം വെക്കും, വണ്ണവും കാര്യങ്ങളൊക്കെ. അടുക്കി വെച്ചാൽ ഗപ്പി കണ്ടില്ലെന്നോ അവിടെ കണ്ട് കണ്ടെന്ന് തോന്നുന്നു. മടുത്തെന്ന് തോന്നി. ഇനി അതോ തിന്ന തിങ്ങ തിന്നത്തില്ലെന്ന് തോന്നാണ്ട് ഗപ്പി അടുത്തൂടെ നടക്കുന്നു, ഓടി വരുന്നു. ഓ ചോ ശ്രമം നടത്തി, പക്ഷെ മടിയുണ്ടെന്ന് തോന്നുന്നു, എന്തോ മടുത്തെന്ന് തോന്നുന്നു എനിക്ക്. അല്ല എപ്പോഴേ കടിക്കണ്ടായിരുന്നു. നോട്ടമുണ്ട്, പക്ഷെ അടുത്ത് ചെന്നാൽ കിട്ടും, പിടിക്കും. എന്താണ് തിന്നണോ വേണ്ടയോ എന്നായിരിക്കും, അതോ നാളത്തേന് വെച്ചേക്കണം. അയ്യോ ഇനിയും പിടിക്കത്തില്ലായിരിക്കും. സാധാ ഗപ്പിയാണ് അത്, കളറൊക്കെ ഇല്ലാത്ത പഴയ ഏതോ വെറൈറ്റി. അങ്ങനെ കംപ്ലീറ്റ് ഗപ്പിയും ചുമ്മാ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നാളെ തിന്നുമായിരിക്കും. എന്നാലും ഇപ്പോൾ കുറേ തിന്ന് അകത്താക്കി. ഇനിയുണ്ടോ? ആ ആ ഒരെണ്ണം കൂടെ കണ്ടേ ഉള്ളൂ. ഇതും കൂടെ കൊടുത്ത് നോക്കുക. ഇനിയും തിന്നത്തില്ലായിരിക്കും, ചാൻസ് കുറവാണ്. ഓ ഇനിയും തിന്നത്തില്ല, തിന്നേണ്ട സമയം കഴിഞ്ഞിനി. ഒരു വട്ടമെങ്കിലും നിങ്ങൾ വളർത്താത്ത പുലിവായ വളർത്തിയിട്ടില്ലെങ്കിൽ വളർത്തി നോക്കണം. എന്തോ രസമാണെന്നറിയോ. അതായത് ഓരോ വർഷത്തിലാണ് ഓരോ കളർ ചേഞ്ച് ആകുന്നത്. അതൊരു രസമാണ് കണ്ടിരിക്കാൻ തന്നെ.
ഈ സക്കർ കണ്ട് സക്കറിനെ പേടിയാണ് ചില സമയത്തൊക്കെ. പുലിവാ ചാടുന്ന ടെൻഡൻസി നല്ലപോലെ ഉണ്ട്. അപ്പം നല്ല കട്ടിയുള്ള മൂടിയുള്ളിടത്തൊക്കെ ഇടുന്നതാണ് ഏറ്റവും സേഫ്. ഇതിനെ ഏറ്റവും നല്ലതായിട്ട് വളർത്തേണ്ട രീതി എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് കുറേ ഫാമിൽ ചെന്നോ എവിടുന്നേലും ഒപ്പിക്കുക. എന്നിട്ട് വലിയ പോണ്ട്, നാച്ചുറൽ പോണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ കെയർ ചെയ്ത് വളർത്തണം. എന്നൊരു സേഫായിട്ടുള്ളൊരു ഇത്. ഈ ഒന്നാമത്തെ കാര്യം, ഈ അക്വേറിയം മോൺസ്റ്റർ ഫിഷിന് പറ്റിയല്ല. ഇതൊരു വലിപ്പം കഴിയുമ്പോൾ പണി കിട്ടും. എന്തോ ഗോൾഡ് ഫിഷിനെയും പിന്നെ എന്തോ ഓസ്കാറൊക്കെ കുഴപ്പമില്ല, അങ്ങനെയുള്ള ചില മീനൊക്കെ കുഴപ്പമില്ല. വലിപ്പം കൂടുന്നതനുസരിച്ച് അതിന് പറ്റിയ സ്പേസ് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. പുലിവാകയുടെ ദേഹമൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് സക്കറിൻ്റെ ദേഹത്തെ പാട് കണ്ടോ, പുലിവാക കയറി കടിക്കുന്ന ചില സമയത്ത് കറുത്ത പാട്. വെച്ചാൽ വലിയ ഡേഞ്ചറായിട്ടുള്ള കടിയൊന്നും കിട്ടിയിട്ടില്ല, ചെറിയ മാർക്കിങ് കടിച്ചതിൻ്റെ. ഇത് കൂടിക്കഴിഞ്ഞാൽ പണി കിട്ടും, സക്കറിയാവും. ദേഹത്തൊക്കെ പാടുണ്ട്, കറുത്ത കറുത്ത കറുത്ത. എന്തുവാണ്, ചിലപ്പോൾ വിശക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കടിക്കുന്നത്. സക്കർ രാത്രി ഇടയ്ക്ക് ഈ പായലൊക്കെ തീർന്നു കഴിയുമ്പോൾ പുലിവാകയുടെ മേത്ത് കയറാൻ പോകുന്നുണ്ട്, പുലിവാകയുടെ ഉളുമ്പ് തിന്നാൻ. എന്ത് ചെയ്താൽ പുലിവാക കിട്ടത്തില്ല, അതുപോലെ സ്പീഡാണ്. ഗോൾഡ് ഫിഷ് വല്ലതും ആണെങ്കിൽ എപ്പം ചത്തെന്ന് ചോദിച്ചാൽ സക്കർ പിടിച്ച് നക്കി അന്നേരം കൊല്ലും. അവൻ രണ്ട് ഗപ്പി സേഫായിട്ടിരിക്കുന്നുണ്ട്. അത് നാളെ തിന്നാനുള്ളതാണെന്ന് തോന്നുന്നു. നാളത്തേന് വെച്ചാൽ പിങ്കി നിൽക്കുന്നു. അയ്യോ, പിങ്കി ശ്രദ്ധിക്കാൻ വന്നേക്കുവാ, മീനെ കൊടുക്കുവാണോ എന്ന്. പിങ്കി മോൾ വാ, പിങ്കി മോൾ വാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.